ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. ദാ ഇപ്പം ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. രാവിലത്തെ ഫുഡ് ഒരാളൊന്ന് കഴിക്കാൻ നോക്കിയേ. പുട്ടും പുഴുങ്ങിയ ഏത്തപ്പഴവും ചായയും. ഞാൻ ചായ മാത്രം കുടിക്കണുള്ളൂ. ഇപ്പോൾ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, ഫോൺ കാണുന്ന ഒരു പോലീസുകാരൻ നിൽക്കണ നോക്കി അതിനകത്ത്.
ഏത്തപ്പഴം. ഏത്തപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ മാക്സിമം ഏത്തപ്പഴം കഴിക്കണം കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഭയങ്കര ചൂടല്ലേ, ഏത്തപ്പഴം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഏത്തപ്പഴവും പുഴുങ്ങിയ പുട്ടുമാണ്.
പുഴുങ്ങിയ പുട്ട.
അല്ല, സോറി, പുഴുങ്ങിയ ഏത്തപ്പഴവും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്.
ആ കറക്റ്റ്, പുഴുങ്ങിയ പുട്ടും പുഴുങ്ങിയ ഏത്തപ്പഴവും. രണ്ടുപേരവിടെ കിടക്കണ എഴുന്നേക്കാണ്ട്.
അടിപൊളി ടേസ്റ്റ്,
ആ ഒറ്റക്കണ്ണ് തുറന്ന് നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടി, രാവിലത്തെ പരിപാടി ഇതാണ്.
കൂട്ടുകാരെ, അപ്പം നല്ല ചൂടാണ്. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ ഞാൻ ദേ ഊഞ്ഞാലിൽ വന്നിരിക്കുകയാണ്. മക്കൾക്ക് അകത്തന്നെ വെച്ച് ചോറ് കൊടുത്ത് അവർ TV ആണേണ്. അപ്പോൾ ചോറിന് കറി എന്താണെന്ന് വെച്ചാൽ എവിടെ ഇന്നലത്തെ മീൻകറിയും അച്ചാറും. കുറച്ച് ചോറെടുത്തിട്ടുള്ളൂ കേട്ടോ, ഇത്തിരി ചോറെടുത്തിട്ടുള്ളൂ. ചൂട് കാരണം കഴിക്കാനൊന്നും തോന്നുന്നില്ല. എന്നാലും കറി ചീത്താക്കി കളയരുത് എന്നുള്ള ഉദ്ദേശത്തിൽ ചോറ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഫുഡിൻ്റെ കാണാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളൂസ് എന്തിട്ടാണ് വൈകുന്നേരം കഴിക്കുന്നത്?
പുട്ടും കടലേ.
പുട്ടും കടല.
കടലേ
അപ്പോൾ പുട്ടും കടലയാണ് വൈകുന്നേരം കഴിക്കുന്നത്.
ഇത്രയുള്ളൂ.
അപ്പോൾ ചോറിനല്ലേ വൈകുന്നേരം എന്താണ് ചോറിനകത്ത്?
വെയിറ്റ് കൂടുന്നു, വണ്ണം കുറക്കാൻ പോകുന്നു.
ആ, വണ്ണം കുറക്കാനായിട്ട് സ്ലിം ബ്യൂട്ടി ആവാനായിട്ടുള്ള പരിപാടിയാണ്. സ്ലിം ആവും ചിലപ്പോൾ, ബ്യൂട്ടി ആവാൻ ഇത്തിരി പാടായിരിക്കുള്ളൂ അല്ലേ? മുഖം പോയല്ലേ പെട്ടെന്ന്. എന്തൊക്കെ ആ സ്ലിം ആവാൻ ഇത്തിരി പാടുണ്ട്.
സ്ലിമ്മാവണില്ല ഭക്ഷണം കുറച്ചിട്ടും.
വെറുതെ ഭക്ഷണം മാത്രം കുറച്ചാൽ പോരാ, എക്സസൈസും ചെയ്യണം. ആ, എക്സസൈസ് ചെയ്യാണ്ട് വെറുതെ കുറച്ച് ചോറിനാണ്ടിരുന്നിട്ട് ഒന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം എങ്ങനെയുണ്ട് പുട്ടും കടലും? ടേസ്റ്റ് ഉണ്ടോ?
Super super. ഞാൻ വെച്ച കടലക്കറി, ഞാൻ വെച്ച പുട്ട് സൂപ്പറാണ്.
അടിപൊളിയാണല്ലേ? അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് അപ്പുറത്ത് എന്തിനാണ് ഇരിക്കണേ? കട്ടൻ ചായയെ?
കട്ടൻ ചായ
രാത്രി കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം വരില്ല. ആ, അടിപൊളി.
കട്ടൻ ചായ കുടിക്കാൻ പുട്ടും കടലയും കട്ടനും സൂപ്പർ അല്ലേ?
പഞ്ചസാര ഇടരുത് കട്ടൻ ചായയിൽ.
ആ
ആ, അപ്പോൾ പിന്നെ സ്ലിം ആവൂല അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഞാൻ കുടിക്കും.
അപ്പോൾ അതേപോലെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. അപ്പോൾ പുത്തൻ പുതിയ കാഴ്ചകളുമായി വീണ്ടും വരുന്നവരെ ഗുഡ് നൈറ്റ്.